എൻ്റെ പേര് ടിൻസി ഇഗ്നേഷ്യസ്. ഞാൻ Thrissur Perincheri Sacred Heart Church ഇടവകാംഗമാണ്. ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഉടമ്പടി എടുക്കുന്നത്. അതിനു മുന്നേ തന്നെ എനിക്കിവിടുന്ന് അനുഗ്രഹം ലഭിച്ചിരുന്നു. അതായത് ഞാൻ രണ്ടായിരത്തി പതിമൂന്നില് ഇവിടെ വന്ന് മരിയൻ തപസ് ധ്യാനം കൂടുകയും അതിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചത് എനിക്കൊരു ജോലി കിട്ടണമെന്നായിരുന്നു. ഞാൻ നേഴ്സാണ്. എനിക്ക് മാൽദ്വീപ്സിൽ അതിൻ്റെ ഫലമായി രണ്ടായിരത്തി പതിനാലിൽ ജോലി കിട്ടി. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ ഉടമ്പടിയെക്കുറിച്ച് അറിയുകയും ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഉടമ്പടി പ്രാർത്ഥന കൃത്യമായി ചൊല്ലുകയും നിബന്ധനകൾ പാലിക്കുകയും ചെയ്തിരുന്നു. ഒരു മാസത്തെ ലീവിനായിരുന്നു ഞാൻ വന്നത്. ഞാൻ തിരിച്ചു പോയ സമയത്ത് ഒരു ഉറക്കത്തിൽ എനിക്ക് മാതാവിനെ കാണാൻ പറ്റി. രണ്ട് സ്വപ്നമായിട്ടായിരുന്നു കണ്ടത്. ആദ്യത്തെ സ്വപ്നം മേഘത്തിൽ മാതാവ്, മേഘത്തിൻ്റെ കളറിൽ തന്നെ മാതാവ് പ്രത്യക്ഷപ്പെടുകയായിരുന്നു. വളരെ പ്ലസൻ്റ് ആയിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തായാലും ഉടമ്പടി സത്യമാണ്, ഉടമ്പടി മാതാവ് എടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ കൂടുതൽ സീരിയസായി പ്രാ പ്രെയറൊക്കെ എത്തിക്കാൻ തുടങ്ങിയായിരുന്നു. പിന്നെ ഞാൻ എല്ലാവരോടും എൻ്റെ ഡ്യൂട്ടിയിൽ ഉള്ള ഫ്രണ്ട്സിനോട് എല്ലാവരോടും പറയുമായിരുന്നു. കാരണം എനിക്കിവിടെ വന്നിട്ട് വീണ്ടും പത്രം എടു മേടിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിന് പകരം ഞാൻ യൂട്യൂബിലൊക്കെ ഷെയർ ചെയ്ത് ഇത് ഞാൻ ചെയ്യുമായിരുന്നു. പിന്നീട് രണ്ടാമത്തെ സ്വപ്നം കണ്ടത് മാതാവ് കരയുന്നതായിട്ടാണ്. പക്ഷേ എൻ്റെ ഇടവകപ്പള്ളിയിലെ മാതാവിനെയാണ് ഞാൻ കണ്ടത്. പിന്നീട് ഞാൻ I L T S നാല് പ്രാവശ്യം എഴുതിയിരുന്നു. പക്ഷേ എനിക്ക് സ്കോറ് കറക്റ്റായിട്ടൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് വളരെ ടഫായിട്ടുള്ള റീഡിംഗ് ഒന്നും എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഓൾമോസ്റ്റ് മൂന്ന് മൊഡ്യൂൾസൊക്കെ എനിക്ക് വളരെ നന്നായിട്ട് ചെയ്യാൻ പറ്റി. പക്ഷേ എൻ്റെ എഫേർട്ടൊന്നും ഉണ്ടായിരുന്നില്ല അതിൽ. അതായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തായാലും എനിക്ക് ഉടമ്പടിയിൽ മാതാവ് കൂടെയുണ്ട്, അനുഗ്രഹം തരുന്നതാണെന്ന്. പിന്നീട് ഞാൻ അതിന് ശേഷം എൽ എനിക്ക് പ്രസൻസ് ഉണ്ടായിരുന്നു മാതാവിൻ്റെ എപ്പോഴും കൂടെ ഉണ്ടെന്നും എന്തെങ്കിലും ഡ്യൂട്ടിയിലൊക്കെ എന്ത് എന്തൊക്കെ ചെയ്താലും എനിക്ക് എല്ലാം കാണി മിസ്റ്റേക്സ് എല്ലാം നേരത്തെ തന്നെ കാണിച്ചു തരുമായിരുന്നു മാതാവ്. പിന്നീട് എനിക്ക് ഉടമ്പടിയിൽ വെക്കാത്ത നിയോഗം പോലും മാതാവ് എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. എനിക്ക് സ്ഥലം മേടിച്ച് വീട് വെക്കാനൊക്കെ സാധിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡിനെ തുടർന്ന് ഞാൻ നാട്ടിലെത്തിയിരുന്നു. അപ്പോൾ എൻ്റെ ആഗ്രഹം എനിക്ക് ഒ ഇ ടി എഴുതണം, വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ജോലിക്ക് പോകണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒ ഇ ടി ട്രൈ ചെയ്തു. പക്ഷേ അത് വെരി ഡിഫിക്കൽട്ടായിരുന്നു ആ എക്സാം. എനിക്ക് ഉറപ്പായിരുന്നു എൻ്റെ എഫേർട്ട് കൊണ്ട് ഒരിക്കലും എനിക്കത് കിട്ടില്ല എന്ന്. അപ്പോൾ ഞാൻ ഒ ഇ ടിയുടെ റിസൾട്ട് ട്വ ആഫ്റ്റർ ട്വൻറ്റി ഡേയ്സ് വന്നു. അപ്പോൾ ഞാൻ റിസൾട്ട് നോക്കാൻ വേണ്ടി ഫോൺ എടുത്തപ്പോഴത്തേക്ക് അച്ഛൻ്റെ ധ്യാനം നടക്കുമായിരുന്നു, ഉടമ്പടി ധ്യാനം.
അപ്പം ഞാൻ അത് നോക്കിയപ്പോഴത്തേക്കും അച്ഛൻ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിച്ചു. പ്രത്യേകിച്ച് വെരി ഡിഫിക്കൽട്ടായിട്ടുള്ള എക്സാം ഒ ഇ ടി എഴുതിയിരിക്കുന്ന മക്കൾക്ക് വേണ്ടി ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ശക്തി വന്നതുപോലെ റിസൾട്ട് നോക്കാൻ. അപ്പോൾ ഞാൻ റിസൾട്ട് നോക്കിയപ്പോഴത്തേക്കും അതിൽ ഞാൻ പാസ്സാണ്. ഇതിലുള്ളൊരു കാര്യം റീഡിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോട്ടൽ ഫോർട്ടി ക്വസ്റ്റ്യൻസിൽ ഞാൻ ടെന്നോളം ക്വസ്റ്റ്യൻസ് വിട്ട് കളഞ്ഞിരുന്നു. അത് ഡിഫിക്കൽട്ടായിരുന്നു. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ഒരെണ്ണം പോലും ഞാൻ കോൺഫിഡൻ്റായിട്ട് എഴുതിയിട്ടില്ലായിരുന്നു. മാക്സിമം എനിക്ക് ബാക്കി തേർട്ടി ടു ക്വസ്റ്റ്യൻസിൽ എനിക്ക് out of thirty two mark വന്നിരിക്കണം. ബാക്കി ഓൾമോസ്റ്റ് എല്ലാം തന്നെ ശരിയായിട്ടുണ്ടാവണം. അത് ഉറപ്പായിട്ടും എൻ്റെ കഴിവല്ല. അങ്ങനെ എനിക്ക് ഒ ഇ ടി ക്ലിയറായി. കുറച്ച് നാളുകൾക്ക് ശേഷം എനിക്ക് അയർലൻഡിൽ പോകാൻ സാധിച്ചു. പിന്നീട് ഞാൻ അയർലൻഡിൽ പോയി കഴിഞ്ഞിട്ട് രണ്ടാമത് ഞാനൊരു നിയോഗം വെച്ചിരുന്നത് എനിക്കൊരു നല്ല ലൈഫ് പാർട്ട്ണറിനെ പാർട്ട്ണറിനെ തരണമെന്നായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഒത്തിരി അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരു ലൈഫ് പാർട്ട്ണറിനെ എനിക്ക് തന്നു മാതാവ്. പിന്നെ ഞാൻ അയർലൻഡിൽ നഴ്സിംഗ് ഹോമിൽ വർക്ക് ചെയ്യുമായിരുന്നു. അതിനുശേഷം എൻ്റെ മാരേജ് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഫിഫ്തിനായിരുന്നു. അതിനുശേഷം ഞാനിവിടെ വന്ന് വീണ്ടും ഉടമ്പടി എടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിനാലിനായിരുന്നു ആ ഉടമ്പടി എടുത്തത്. അതേ സമയത്ത് ഉടമ്പടി എടുക്കുന്നതിന് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഞാൻ ഒരു ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി ഇൻ്റർവ്യൂസ് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നും ശരിയാകുന്നുണ്ടായിരുന്നില്ല. എനിക്ക് പെർഫോം ചെയ്യാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഉടമ്പടി കാശുരൂപം വെച്ചിട്ട് ഉടമ്പടി നേർച്ച തൈലം നെറ്റിയിൽ കുരിശ് വരച്ചിട്ട് നാവിലും വെച്ച് ഞാൻ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതും ഞാൻ ഈ ഉടമ്പടി കാശുരൂപം വെച്ചിട്ടായിരുന്നു. ആ ഇൻ്റർവ്യൂ വളരെ ക്ലിയറായി. എനിക്ക് ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി അതിൽ ഞാൻ പാസ്സാകും എന്നുള്ളത്. പ്രിപ്പറേഷൻ ടൈമിലും തന്നെ എനിക്കൊന്നും പഠിക്കാൻ നേരത്തെ പറ്റാതിരുന്നത് ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാം ക്ലിയറായിട്ട് ചെയ്യാൻ പറ്റുന്നു. ഒന്ന് ഒരു ലൈൻ വായിച്ചാൽ തന്നെ അതെനിക്ക് മനസ്സിലാകുമായിരുന്നു. അങ്ങനെ എനിക്ക് ഗവൺമെൻറ്റിൽ ജോലി കിട്ടി. പിന്നീട് ഞാൻ അയർലൻഡിൽ പോയി. അതിനുശേഷം എൻ്റെ ഹസ്ബൻഡിൻ്റെ വിസ വന്നു ഡിപ്പെൻഡൻ്റായിട്ട്. പക്ഷേ അവിടെ വീട് കിട്ടാൻ ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഉപ്പ് നാവിൽ വെച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ കിടന്നുറങ്ങി. ഉറങ്ങി ഒരു മണിക്കൂറിന് ശേഷം എൻ്റെ ഫോണിൽ മെസ്സേജ് വന്നു. അപ്പോൾ രണ്ട് ഏജൻസാണ് എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നത്, വീട് അവൈലബിൾ ആണ്, കാണാൻ വരാമോ എന്ന് ചോദിച്ചിട്ട്. അതിലൊന്ന് കുറഞ്ഞ റെൻറ്റിന് തന്നെ എനിക്ക് റെഡിയായി. പിന്നീടുള്ളത് മാതാവ് എപ്പോഴും ഒരു പ്രസൻസ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
എല്ലാ സമയവും മാതാവ് എന്നെ പല സമയത്തായിട്ട് ഓരോരോ കാര്യങ്ങൾ അത് ചെക്ക് ചെയ്യുക ഇത് ചെക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഡ്യൂട്ടിയുടെ സമയത്ത് മാതാവ് എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം ഞാനത് പോയി ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും കാണാൻ പറ്റുക അതിൽ വലിയ മിസ്റ്റേക്ക്, അതൊക്കെ പ്രൊസീഡ് ചെയ്യുമ്പോൾ വലിയ മിസ്റ്റേക്കായിട്ട് ഈവൻ മെഡിക്കേഷന് തന്നെ എററൊക്കെ ആയിട്ട് വരാൻ സാധ്യതയുണ്ടായിരുന്ന കാര്യമായിരുന്നു. അതൊക്കെ എല്ലാം മാതാവ് എനിക്ക് കാണിച്ചു തന്നു. ഇത് ഇത്രയും അനുഗ്രഹം നൽകിയ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചു. അച്ഛൻ ധ്യാനത്തിൽ പറയുന്നത് പോലെ അങ്ങനെ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് തന്നെ എനിക്ക് ലീവ് കിട്ടി. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ നെക്സ്റ്റ് ഡേ എൻ്റെ മാനേജറിനോട് ചോദിച്ചപ്പോൾ മാനേജർ എനിക്കെല്ലാ ലീവും ഒരു ഹെസിറ്റേഷനും ഇല്ലാതെ തന്നെ എനിക്ക് തന്നു. അത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് മാതാവ് തന്നതാണെന്ന്. ഇത്രയും അനുഗ്രഹം നൽകിയ ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. Thank you. വ്യക്തിപരമായി വന്ന മാറ്റങ്ങൾ, നേരത്തെ ഞാൻ പ്രെയർ എത്തിക്കുമ്പോൾ എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വാസമില്ല. പക്ഷേ ഇപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഒരു കാര്യത്തിന് വേണ്ടിയല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്. എനിക്കറിയാം ഒരു കാര്യം നടന്നില്ല എങ്കിൽ മാതാവിന് അതിൽ വേറൊരു പ്ലാൻ ഉണ്ടെന്നുള്ള കാര്യം അങ്ങനെ എനിക്ക് മനസ്സിലായായിരുന്നു. പിന്നെ ഒരു കാര്യം കിട്ടിയില്ല, ഇപ്പം നമ്മൾ ഒത്തിരി ആഗ്രഹിച്ചാലും ഒരു കാര്യം കിട്ടിയില്ല എങ്കിൽ അപ്പോൾ തന്നെ ഞാൻ മാതാവിനോട് പറയാം it's okay എന്ന് പറയും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലും ബെറ്ററായിട്ട് അമ്മ എനിക്ക് തരുമായിരിക്കും, ഇൻ കേസ് ഇനി തന്നില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളൊരു മൈൻഡായി. അത്രയും കെയറിങ് ആണ് അമ്മയും ഈശോയും എന്ന് കൂടുതൽ മനസ്സിലായി. പിന്നെ ഉപ്പ് വെച്ച് എപ്പോഴും നേർച്ച വസ്തുക്കൾ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, തൈലം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഒത്തിരി മാറ്റങ്ങൾ എൻ്റെ പേഴ്സണൽ ലൈഫിലുണ്ടായി. കാരണം പ്രെയർ എന്താണ്, എങ്ങനെയാണ്, എന്തിനാണ് നമ്മളിപ്പോൾ ഒരു പ്രത്യേക ഒരു കാര്യത്തിന് വേണ്ടിയല്ല ജീവിക്കേണ്ടത്, അച്ഛൻ പറയുന്നത് പോലെ നിത്യതയാണ് എന്നൊക്കെ ഒത്തിരി മനസ്സിലാക്കാൻ സാധിച്ചത് ഉടമ്പടിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷമാണ്.
എസക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകം മുപ്പത്തൊമ്പത് ഇരുപത്തൊമ്പതിൽ ഇസ്രായേൽ ഭവനത്തിൽ നിന്ന് ഞാൻ എൻ്റെ മുഖം ഇനിമേൽ മറയ്ക്കുകയില്ല, എൻ്റെ ആത്മാവിനെ ഞാൻ അതിന്മേൽ അയച്ചിരിക്കുന്നു. തിരുവചനങ്ങൾ അരുളി ചെയ്യുമ്പോൾ ഇവിടെ ടിൻസി ഇഗ്നേഷ്യസ് എങ്ങനെ ഈ മകൾക്ക് തൻ്റെ ആത്മാവിനെ നമ്മിലേക്ക് അയച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ ഇടപെടലുകൾ ഈ മകൾക്ക് എങ്ങനെ ബോധ്യമാകുന്ന രീതിയിൽ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. തനിക്കിന്ന് ജോലിയുണ്ട്, ജോലിയില്ലാതിരുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു.
അതായത് ആദ്യം മാൽഡീവ്സിൽ ജോലി, പിന്നീട് തനിക്ക് വിദേശത്തേക്ക് പോകണമെന്നുള്ള ആ ഒരു ആഗ്രഹത്തിൽ താൻ നിൽക്കുന്ന സാഹചര്യത്തിലൊക്കെ ജോലി റിസി റിസൈൻ ചെയ്ത് കഴിഞ്ഞ് ഒ ഇ ടിയുടെ റിസൾട്ടൊക്കെ വരാനുള്ള ആ സാഹചര്യങ്ങളും അപ്പോഴൊക്കെ ഈ മകൾക്ക് എങ്ങനെയാണ് തനിക്ക് തന്നെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല എന്നുള്ള ഒരു ചിന്തയും, അതുപോലെ യെശയ്യാ മുപ്പത് മുപ്പതിൽ തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നത് പോലെ നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിൻ്റെ കാതുകൾ പിന്നിൽ നിന്നൊരു സ്വരം ശ്രവിക്കും. അമ്മ എന്നോട് പല കാര്യങ്ങളും പറയുമായിരുന്നു. അത് പലതും ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയായിരുന്നു. ഡ്യൂട്ടിയിലൊക്കെ ഒത്തിരിയേറെ റിസ്ക് ആകാമായിരുന്ന സന്ദർഭങ്ങളിൽ പരിശുദ്ധ അമ്മ എനിക്ക് തോ എൻ്റെ ഉള്ളിലിരുന്ന് എന്നോട് പറഞ്ഞതനുസരിച്ച് ഞാൻ ചെയ്യുമ്പോൾ പല സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങളിൽ നിന്നും എനിക്ക് അങ്ങനെ അമ്മയുടെ അമ്മയുടെ സഹായം കൊണ്ട് എനിക്കതൊക്കെ ബോധ്യപ്പെട്ട് അതെല്ലാം റെക്ടിഫൈ ചെയ്യാൻ സാധിച്ചു. അങ്ങനെ നമ്മുടെ കൂടെ നടക്കുന്ന, നമ്മോടൊത്ത്, നമ്മോട് കൂട്ടായി, നമ്മോടൊത്ത് തോളോട് തോൾ ചേർന്ന് എന്ന് പറഞ്ഞതുപോലെ നമ്മെ നടത്തുന്ന, നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന പരിശുദ്ധ അമ്മയെയും ഈശോയും ഒക്കെ ഓരോ മക്കൾക്ക് അനുഭവിക്കാനായിട്ട് കഴിയുന്നു. തൻ്റെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും ഈ മകൾ പറഞ്ഞു. തനിക്ക് എന്തുമാത്രം ഒ ഇ ടി എക്സാമിന് താൻ എത്ര ക്വസ്റ്റ്യൻസ് സ്കിപ്പ് ചെയ്തു, സ്കിപ്പ് ചെയ്ത എക്സാമാണ് താൻ പാസ്സാകുന്നത്, പാസ്സാകുന്നതായിട്ട് തനിക്ക് റിസൾട്ട് വരുന്നത്. അതൊന്നും ഒരിക്കലും നടക്കാത്ത കാര്യമാണെന്നാണ് ഈ മകൾ പറയുക. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം, അതിൻ്റെ അപ്ഡേഷൻ, അതൊക്കെ താൻ ആ ധ്യാനം കൂടിക്കൊണ്ട് ഇരിക്കുമ്പോൾ തന്നെയൊക്കെയാണ് ഈ റിസൾട്ടൊക്കെ വരുന്നത്. അപ്പോൾ ഉടമ്പടി ധ്യാനം എന്നത് അത് എത്ര മണിക്കൂറാകട്ടെ, അത് നാം ആ ധ്യാനത്തിൽ ക്ഷമയോടും ദൈവസ്നേഹത്തോടും കൂടി നാം ആ ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ അതിലൂടെ പോലും നമുക്ക് കിട്ടുന്ന കൃപകൾ, അതായത് ദൈവത്തിൻ്റെ അരൂപി എത്ര പഴക്കമുള്ള ധ്യാനങ്ങളാണെങ്കിലും എത്ര പഴയതാണെങ്കിലും ആ ധ്യാനത്തിലും ദൈവം നമ്മിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ പറയുന്ന അനുഭവങ്ങളിലൂടെ നമുക്കും വ്യക്തമാവുക. പരിശുദ്ധ അമ്മയെ താൻ കണ്ടു, അമ്മയുടെ ദർശനം തനിക്കുണ്ടായി, അമ്മ മേഘത്തിൽ തനിക്ക് കാണപ്പെട്ടു. അതുപോലെ ഉള്ള ഓരോ കാര്യങ്ങളും ഈ മകളിവിടെ ഉറക്കെ പ്രഘോഷിക്കുകയാണ് ലോകത്തോട്. അപ്പോൾ ജീവിക്കുന്ന സാന്നിധ്യമായിട്ട് ഇന്ന് തനിക്കെങ്ങനെ അമ്മയെയും ഈശോയെയും അനുഭവിക്കാൻ കഴിയുന്നു? താൻ ആകെ മാറി, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല തൻ്റെ ജീവിതത്തിൽ. ഇതൊക്കെ ഉടമ്പടിയിലൂടെ മാത്രമാണ്. ഇനി താൻ വെച്ച നിയോഗങ്ങളല്ലാതെയും തനിക്ക് ലഭിച്ചു. ഇനി ഒന്നും ലഭിച്ചില്ലെങ്കിൽ തന്നെയും അതും ദൈവനിയോഗമായിട്ടെടുക്കാനുള്ള ഒരു മനസ്സ് എനിക്കിന്നുണ്ട്.
അപ്പോൾ എല്ലാറ്റിലും ദൈവത്തിൻ്റെ പദ്ധതി ദർശിക്കുവാനായിട്ട് ഈ മകളെ ദൈവം ഒരുക്കുകയാണ്. അത് തന്നെയാണ് ഇന്ന് ഉടമ്പടി എടുക്കുന്ന ഓരോ മക്കളുടെയും ജീവിതത്തിൽ കൃപാസനത്തിലൂടെ പ്രതീക്ഷിക്കുന്നതും അതാണ് സംഭവിക്കേണ്ടതും. നമുക്ക് കരങ്ങളടിച്ച് ഈശോയെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.